Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും അഭിവാദ്യങ്ങൾ കേട്ടോ. കുഞ്ഞുങ്ങളെ വേഗം റെഡി ആയിക്കോ ശുശ്രൂഷയ്ക്ക്. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ ഞാനിന്ന് നമ്മുടെ ഒരു കോൺഗ്രിഗേഷൻ്റെ നോവിസസിന് ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ കൃപ. പിന്നെ എന്താ വിശേഷം പറയാനുള്ളത്? അതിൻ്റെ പ്രധാനപ്പെട്ട വിശേഷമുള്ളത് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുന്ന എല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം വായിക്കാം, നിങ്ങൾ റെഡിയായിരിക്കണം. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കണ്ടേ, 4 മാസം ഉണ്ടായ കൊച്ചാണ്, 4 മാസം ഹോസ്പിറ്റലിൽ ഒരുപാട് സർജറികളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരുപാട് കുഞ്ഞുങ്ങൾ പലതരത്തിൽ പെട്ടെന്ന് തന്നെ അല്ലെ അങ്ങനത്തെയൊക്കെയുള്ള വിഷമമുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. ആ കുഞ്ഞിനെ ഓർക്കാം. അപ്പം അങ്ങനത്തെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കൊച്ചുങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ നിയമങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. നമ്മുടെ സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുവിശേഷത്തിന് പ്രതിബന്ധം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. 2 Cor 6:3, 2 Corinthians chapter 6 verse 3 ആണ് വചനം. വചനം വെളിപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആരും കുറ്റം കാണാതിരിക്കേണ്ടതിന് ഞങ്ങൾ ആർക്കും ഒന്നിനും പ്രതിബന്ധം ഉണ്ടാക്കുന്നില്ല. വഴി സൈഡാണ് കേട്ടോ, സ്വല്പം എളുപ്പമുണ്ട് കേട്ട സഹോദരങ്ങളെ. അതായത് പൗലോസിനെ പറയും, ഞങ്ങളുടെ ശുശ്രൂഷയിൽ പുറത്ത് നോക്കുന്ന ഒരാളും കുറ്റം കാണരുത്, അതുകൊണ്ട് ഞങ്ങൾ ആർക്കും ഒന്നിനും ഒരു പ്രതിബന്ധം ഉണ്ടാക്കുന്നില്ല. ഇത് പറയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അതായത് ഈ പ്രതിബന്ധം ഉണ്ടാക്കുന്ന ഒരാൾ പിശാചാണ്, അത് നമുക്കറിയാം. പിന്നെ പത്രോസ്ലീഹായോട് ഈശോ പറയുന്നത്, പിന്നെ സാത്താനെ നീ ദൂരെ പോയല്ലേ, നീ എനിക്ക് പ്രതിബന്ധം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ സുവിശേഷത്തിൻ്റെ, പത്രോസ്ലീഹായുടെ ഉള്ളിൽ സുവിശേഷത്തിനുള്ള ഒരു തടസ്സം പിശാച് സൃഷ്ടിക്കുമ്പോഴാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുന്നത് മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് തടസ്സമാകുക, സുവിശേഷത്തിന് പ്രതിബന്ധമാകുക, ഇതൊന്നും ദൈവത്തിൻ്റെ ഒരു കൃപയല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രാർത്ഥനയ്ക്ക് ഞാനൊരു പ്രതിബന്ധമാണോ? അപ്പം ഞാൻ പ്രാർത്ഥനയ്ക്ക് സമയത്ത് വരാതിരിക്കുന്നു എന്നുള്ളത് ബാക്കിയുള്ളവർക്കൊരു പ്രതിബന്ധമാണെന്ന് നമ്മൾ പലപ്പോഴും ഓർക്കുക. ഞാൻ തടസ്സം, അവർ പ്രാർത്ഥിച്ചോട്ടെ അല്ലേ? അങ്ങനെയല്ലല്ലോ. അങ്ങനെ നമ്മളെ എല്ലാ തലത്തും നമ്മൾ നോക്കണം. നമ്മളെല്ലായിടത്തും ഉദാഹരണം പറഞ്ഞ ഒരാൾ നന്നായിട്ട് സുവിശേഷം കഴിയുമ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് പറയും അല്ലേ? അത് നമ്മളൊരു പ്രതിബന്ധമായിട്ട് പോവുകയല്ലേ? അല്ലെങ്കിൽ സുവിശേഷമല്ല. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഞാനിങ്ങ് കഴിഞ്ഞ ദിവസമായിട്ട് ആ വീഡിയോകളൊക്കെ, അപ്പോൾ കുറേ ആൾക്കാർ ചിലപ്പോൾ എന്നെ നെഗറ്റീവ്, നിങ്ങളെ മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ എന്ന് പറയുന്നത് പോലെ സുവിശേഷത്തിന് പല തരത്തിൽ പലരും പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും.
അത് നമ്മൾ നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ പ്രതിബന്ധമെന്ന് പറയുന്നത് നമുക്ക് പോകാൻ ഒന്ന് നമ്മൾ പ്രതിബന്ധങ്ങളിൽ തട്ടി നിൽക്കരുത്. പ്രതിബന്ധങ്ങൾ തട്ടി നിൽക്കാനാണെന്നെങ്കിൽ ഈശോ അല്ലേ, അല്ലെങ്കിൽ അപ്പസ്തോലന്മാർ, ഇന്ന് രക്തസാക്ഷികളായവരൊക്കെ ഈ പ്രതിബന്ധങ്ങൾ അതിജീവിച്ച് നമ്മൾ പോവുക എന്നുള്ളതാണ്. അത് ജീവിതത്തിലും അത് സുവിശേഷത്തിലും അതെ. അപ്പൊ ഒന്ന് നമ്മളതിനകത്ത് തട്ടി നിൽക്കരുത്. നമ്മളായിട്ട് സുവിശേഷ വേലയ്ക്ക് ഒരു പ്രതിബന്ധം ഉണ്ടാക്കരുത്. അതുകൊണ്ടല്ലേ ഈശോ തന്നെ പറയുന്നേ, പിന്നെ അല്ല സ്നാപകയോഹന്നാൻ പറയാണ്, അല്ല പിന്നെ സ്നാപകയോഹന്നാൻ്റെ കൂടുതൽ ശിഷ്യന്മാർ വന്ന് പറയുന്നു, അല്ലെങ്കിൽ തിരിച്ച് പല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ വേറൊരാൾ നമ്മുടെ ഗണത്തിൽപ്പെട്ട ഒരാൾ സുവിശേഷ വേല ചെയ്യുന്നത് പറയുമ്പോൾ എന്താ, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ ഭാഗത്താണെന്നാണ് പറയുന്നത്. അപ്പൊ സുവിശേഷത്തിന് നമ്മളൊരു പ്രതിബന്ധം, ഏതെങ്കിലും വഴിക്ക് സുവിശേഷം യാത്ര ചെയ്യണം അല്ലേ. ഞാനൊരു സാക്ഷ്യം കണ്ടത്, ആ സുവിശേഷം അല്ല, ചിലപ്പോൾ ഓട്ടോറിക്ഷയിലാണ് സുവിശേഷ വേല. അപ്പൊ പലതരത്തിലാണ് നിങ്ങളെ സാക്ഷ്യം ആ വിഷയം കേൾക്കും. Praise the Lord. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, ഞങ്ങളായിട്ട് സുവിശേഷ വേലയിൽ എന്തെങ്കിലും ഒരു പ്രതിബന്ധം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണം. ഒപ്പം തന്നെ ഇപ്പോൾ സുവിശേഷത്തിന് പ്രതിബന്ധം ഉണ്ടാക്കുന്നവരുടെ മേൽ കരുണയായിരിക്കണം. എൻ്റെ ദൈവമേ, സുവിശേഷത്തിൽ ഒരിക്കലൊരു പ്രതിബന്ധമാകാതിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. എൻ്റെ കർത്താവായ ദൈവമേ, പത്രോസിനെ നോക്കി കർത്താവ് അരുളി ചെയ്ത വചനം ഞങ്ങളെ നോക്കി പറയാൻ ഇടവരരുത് കർത്താവ്. നീ എനിക്കൊരു പ്രതിബന്ധമാണെന്ന് പറയാൻ ഇടവരരുത് കർത്താവ്. എൻ്റെ ദൈവമേ, നീ കൂടെയുള്ള ഒരു അനുഗ്രഹമാണെന്ന് പറയാൻ ഇടവരട്ടെ. എൻ്റെ കർത്താവായ ദൈവമേ, പലപ്പോഴും കൂട്ടത്തിലുള്ളവർ ഞങ്ങൾ പറയാറുണ്ട്, നീ ഒരു അനുഗ്രഹമാണ്, എനിക്ക് വലിയൊരു സപ്പോർട്ടാണെന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ കർത്താവേ, ഇതേപോലെ ഈശോയെ ഞങ്ങളെക്കുറിച്ച് പറയാൻ ഇടവരുമാറ് ഞങ്ങളുടെ ജീവിതം ഒന്ന് ക്രമപ്പെടുത്തണമേ. എൻ്റെ ദൈവമേ, ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിക്കുക. ഈശോയുടെ നാമത്തിന് അത്ഭുതകരമായ ശക്തികൾ സൗഖ്യം വിടുതലും വ്യാപരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.